പ്രിൻസിപ്പളായിട്ടൊക്കെ ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ട്. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു നമുക്കൊക്കെ. അത് എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാഞ്ഞത് തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും.
ഏറെ ആരാധനയോടെ കാണുന്ന സിനിമാ താരങ്ങളാണെങ്കിൽ പോലും പൊതുവേദിയിൽ വെച്ചൊക്കെ താരങ്ങൾ അപമാനിക്കപ്പെടുന്നത് ഇന്ന് സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. അടുത്തിടെ നടൻ ആസിഫ് അലിക്കായിരുന്നു അത്തരത്തിലൊരു മോശം അനുഭവം മലയാള സിനിമയിൽ നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ നടൻ Bibin George അടക്കമുള്ള ചില താരങ്ങളെ വേദിയിൽ നിന്നും ഇറക്കിവിട്ടൊരു വീഡിയോ വൈറലായി മാറുന്നുണ്ട്. ഗുമസ്തൻ എന്ന ഏറ്റവും പുതിയൊരു സിനിമയുടെ പ്രൊമോഷനു വേണ്ടി ഒരു കോളേജിലെത്തിയപ്പോഴായിരുന്നു ഗുമസ്തനിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും ഈ ഒരു മോശം അനുഭവം നേരിടേണ്ടി വന്നത്. ആ ഒരു പരിപാടിക്കിടെ കോളേജ് പ്രിൻസിപ്പൽ നടൻ Bibin George അടക്കമുള്ളവരോട് ആ ഒരു സ്റ്റേജിൽ നിന്നും ഇറങ്ങി പോകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പക്ഷേ അതിൽ വിഷമം തോന്നിയത് കൊണ്ട് വേദിയിൽ നിന്ന് ഇറങ്ങിയെന്നും എന്നാൽ പക്ഷേ ഈ ഒരു വിഷയം പ്രശ്നമാക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ബിബിൻ ജോർജിന്റെ പ്രതികരണം. ഈ ഒരു സംഭവം നടന്നിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇതിന്റെ ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തിറങ്ങിയത്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ നടൻ Bibin George പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗുമസ്തൻ അതിന്റെ പ്രൊമോഷന് വേണ്ടി മറ്റൊരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Bibin George തനിക്കും ഈ ഒരു സിനിമയുടെ ടീമിനും നേരിടേണ്ടി വന്ന ഈ ഒരു മോശം അനുഭവത്തെ പറ്റി തുറന്നു പറയുന്നത്. സത്യം പറഞ്ഞാൽ വേദനിച്ചു എന്ന് തന്നെയാണ് നടന്റെ പ്രതികരണം. തങ്ങൾ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അതൊരു വിഷമമായി. തങ്ങൾ സ്റ്റേജിൽ നിന്നും പിന്നീട് ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നും Bibin George പറയുന്നു. സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാത്തത് തന്നെയാണ് എന്നാണ് Bibin George പറയുന്നത്. കാരണം എന്തെന്നാൽ ഇവിടെ ഇതിനു മുൻപും ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഒരു വിവാദം വരും, നമ്മൾ അതിനെപ്പറ്റി കുറച്ചൊക്കെ പറയും, കുറെ ആളുകൾ ആ പുള്ളിയുടെ വീട്ടുകാരെ അടക്കം തെറി പറയും, പിന്നീട് അതിന്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരുമെന്നാണ് Bibin George ഈ ഒരു സംഭവത്തെ പ്രതിപാദിച്ചുകൊണ്ട് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് എന്ന രീതിയിൽ അത് എടുക്കുവാനായിരുന്നുവെങ്കിൽ ഗുമസ്തന് ഇത് വലിയ രീതിയിൽ തന്നെ പ്രൊമോഷൻ ആയേനെ എന്നും Bibin George പറയുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇത് വിഷമമുണ്ടായ സംഭവം തന്നെയാണെന്ന് നടൻ തുറന്നു പറയുന്നു. എന്നാൽ പക്ഷേ അത് തുറന്നു പറയുവാനും അദ്ദേഹത്തിനൊരു വിഷമമുണ്ടാക്കുവാനും തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ബിബിൻ ജോർജിന്റെ അഭിപ്രായം. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെയും അതൊന്നും പറയുവാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. ചെറിയൊരു സംഭവം എന്ന നിലയിൽ വിട്ടുകളയുകയാണ് തങ്ങളത്. ചിലതൊന്നും തിരുത്തുവാൻ പറ്റില്ലല്ലോ എന്നും നടൻ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ പക്ഷേ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാകുമെന്നാണ് താൻ കരുതുന്നത്. നമ്മൾ ഇനി അത് വലിയ ഇഷ്യൂ ആക്കേണ്ടതില്ല എന്നാണ് Bibin George പറയുന്നത്. വേദനിച്ചു എന്ന കാര്യം സത്യം തന്നെയാണ്. തങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവിടെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയതും വിഷമിച്ചു തന്നെയാണ്. എന്നാൽ പക്ഷേ ഇതെല്ലാം ഒരാളിലേക്ക് വരുമ്പോൾ അയാളുടെ കുടുംബവും മക്കളുമൊക്കെ ഉൾപ്പെടുമല്ലോ. ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് ചീത്ത കേൾപ്പിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം തിരുത്തിയിട്ടുണ്ടാകുമെന്നാണ് തന്റെ വിശ്വാസമെന്നും നടൻ കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിന്റെ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് ചാനലുകളിൽ നിന്ന് വിളിച്ചുകൊണ്ട് തന്നോട് പ്രതികരണം ചോദിച്ചിരുന്നുവെന്നും പക്ഷേ ഇതിനെ കത്തിക്കുവാൻ മനഃപൂർവ്വം തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് Bibin George പറയുന്നത്. അത് തങ്ങൾക്ക് നല്ലതായിട്ട് വരികയുള്ളൂ എന്നും Bibin George പറയുന്നുണ്ട്.
കുട്ടികൾ തന്നെ ആ ഒരു പ്രിൻസിപ്പളിനെ തിരുത്തിച്ചുവെന്നാണ് തനിക്ക് തോന്നുന്നത്. താൻ ഒരുപാട് കോളേജുകളിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. കോളേജിലേക്ക് ക്ഷണം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അടക്കമുള്ളവർ കോളേജിൽ എത്തിയതെന്നും നടൻ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇത്രയും പെട്ടെന്ന് വേദി വിടണമെന്നായിരുന്നു പിന്നീട് പ്രിൻസിപ്പാളിന്റെ ആവശ്യം. സിനിമയുടെ പേര് കുട്ടികൾ ആർത്തു വിളിച്ചത് പ്രിൻസിപ്പാളിനെ ചൊടിപ്പിച്ചെന്നാണ് കരുതുന്നതെന്നും നടൻ പറയുന്നുണ്ട്. സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെല്ലാവരും വേദി വിട്ടുവെങ്കിലും കുറച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും തങ്ങൾക്ക് പിന്തുണയുമായി അപ്പോഴും എത്തിയിട്ടുണ്ടായിരുന്നുവെന്നും നടൻ പറയുന്നു. ആ ഒരു പരിപാടി പൂർത്തിയാക്കിയതിനു ശേഷം പോകണമെന്നും വേദിയിൽ നിന്ന് ഇറങ്ങി പോകരുതെന്നൊക്കെ അവർ തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ പക്ഷേ പ്രിൻസിപ്പാൾ കടുംപിടുത്തം പിടിച്ചതോടുകൂടി താൻ അടക്കമുള്ളവർക്ക് ആ വേദിയിൽ നിന്നും ഇറങ്ങി വരേണ്ടി വന്നുവെന്നുമാണ് Bibin George വിശദീകരണമായി പറയുന്നത്. തിരികെ വന്ന കാറിൽ കയറുമ്പോഴും വിദ്യാർത്ഥികൾ പോകരുതെന്നുള്ള അഭ്യർത്ഥനയുമായി തങ്ങളുടെ അടുത്ത് വന്നിരുന്നു. എന്നാൽ പക്ഷേ സുഖമില്ലാത്ത തന്റെ കാലും വെച്ച് വീണ്ടും മൂന്നാം നിലയിലേക്ക് കയറുവാൻ തനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പോരുന്നതെന്നും Bibin George പറയുന്നത്.
പ്രിൻസിപ്പളായിട്ടൊക്കെ ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ട്. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു പുള്ളിക്കാരൻ. എന്താണെന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാഞ്ഞത് തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറേ ആളുകൾ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറേ ഇത് പറയും. പിന്നെ അതിൻ്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമം ഉണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
ഒരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്ന വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോൾ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറേ ചീത്ത അയാളെ മേടിച്ചിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ ചേട്ടാ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാഞ്ഞാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വരുള്ളൂ. കാരണം ഒരാൾ എന്തിനാണ് എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലെ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു
ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നാണല്ലോ, അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്ന ഒരു കലാകാരൻ.
അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തിച്ചതെന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തിപ്പൊക്കിയാണ്. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞേ.
അന്ന് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ ശ്രമിച്ചതാണ്. അപ്പൊ ബിബിൻ തന്നെയാ തീരുമാനം എടുത്തത് അത് പുറത്ത് അങ്ങനെ
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷൻ പോകണം, എത്രയോ കോളേജിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അതിൻ്റെ കഴിഞ്ഞു. Thank you, ആ ചോദ്യം ചോദിച്ചതിന് വളരെ സന്തോഷം.
ഓറഞ്ച് കാണിക്കുന്നുണ്ട്, പക്ഷെ തിയേറ്ററുകളുടെ എണ്ണം കുറവാണ്. അതെന്തുകൊണ്ടാണ്?
അത് അത്രയും പടങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അറിയാലോ, നമ്മൾ ഓൾറെഡി ഉള്ള സിനിമകൾ വളരെ സക്സസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാണ്ട് നമുക്ക് 8 സിനിമയോളം വേറെ ഈ ആഴ്ച ഇറങ്ങുകയും റിലീസ് ആവുകയും ചെയ്തു. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാ ഉള്ള സ്പേസ് എല്ലാവരും അതിനുണ്ട്. അതും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞൊരു പോയിന്റും കൂടി ഉണ്ട് അതിൽ. അതായത് ഈ പറഞ്ഞ പോലെ അത്രയും രണ്ട് പടങ്ങൾ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം 8 പടങ്ങളുടെ ഒപ്പം നമുക്ക് തിയേറ്റർ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഉള്ള ഷോസാണ് ഞാൻ പറഞ്ഞത്. അത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതൽ എല്ലാ ഷോകളും കൂടിയിട്ടുണ്ട്. ആശീർവാദിൽ തിയേറ്ററിൽ കൂടിയിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് കൂടിയിട്ടുണ്ട്. ഇനി ഈ ആഴ്ച ഇനിയും കൂടും. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അതുപോലെ തന്നെ കോളേജിന്റെ മൂന്നാമത്തെ നിലയിൽ വെച്ചിട്ടാണ് ആ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്നും വളരെ കഷ്ടപ്പെട്ടാണ് ബിബിൻ അവിടെ വരെ എത്തിയതെന്നും പക്ഷേ പ്രിൻസിപ്പാളിന്റെ സമീപനം ബിബിനെ ഏറെ വിഷമിപ്പിച്ചുവെന്നുമാണ് നടൻ ജെയ്സ് ജോസഫ് പറയുന്നത്. അതുപോലെ തന്നെ സുഖമില്ലാത്ത കാൽ വെച്ച് ഒരിക്കൽ കൂടി മൂന്നാം നില കയറുവാൻ സാധിക്കില്ലായിരുന്നുവെന്നും നടൻ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.